നമ്മൾ ഈ കൊതിയൻസ് ടീമെ കുറെ നാളുകൊണ്ട് ആഗ്രഹിക്കണം പബ്ലിക്കിലേക്ക് ഇറങ്ങി കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതല്ല നമ്മൾ തുടക്കമാണ്, പറ്റുന്ന രീതിയിൽ അവരെ റിവാർഡ്സ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള ഒരു നിലപാടിലായിരുന്നു. പക്ഷെ വളരെ വൈകി ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം നീണ്ടു നീണ്ട് നീണ്ട് ഇങ്ങനെ പോവുകയാണ് അല്ലേ?
പിന്നെ നമ്മൾ ആദ്യമേ തീരുമാനിച്ചല്ലോ ചെയ്യണമെന്ന്. ആദ്യമേ ബീച്ചിൽ നമ്മൾ ചെയ്യണമെന്നാണ് ഫസ്റ്റിൽ തീരുമാനിച്ചത്. ബീച്ചിൽ ക്വസ്റ്റ്യൻസ്
ചോദ്യ ചോദ്യങ്ങളെല്ലാം ചോദിച്ചാൽ ഉത്തരം പറഞ്ഞവർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഇനി താമസിച്ചൊരു കാര്യമില്ല. കാരണം വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാം എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു സ്വപ്നം, ഈ പബ്ലിക്കിലേക്ക് ഇറങ്ങി ചോദ്യങ്ങൾ ചോദിക്കുക, ടാസ്ക് ചെയ്യിക്കുക, അവരെ കൊണ്ട് ഗെയിം ചെയ്യിക്കുക, ഇല്ലെങ്കിൽ കുസൃതി ചോദ്യം ചോദിക്കുക, ഇല്ലെങ്കിൽ ജി കെ ചോദിക്കുക, ഇതേപോലുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിലെന്നും ഓർമ്മയായിട്ട് കിടക്കും. അതിന് മുന്നായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തുടക്കമാണ്, ജസ്റ്റ് ബിഗിനിങ് ആണ്. അപ്പോൾ എന്തെങ്കിലും അതിൻ്റെ പോരാ സൗണ്ട് ക്വാളിറ്റിയിലോ ഇല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക, കൂടെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ലേ?
അതെ, നമുക്ക് സപ്പോർട്ട് ചെയ്യാം, മാക്സിമം.
സപ്പോർട്ട് ചെയ്യുക മാക്സിമം. നമ്മൾ എല്ലായിടങ്ങളിലും ബീച്ചിലും പിന്നെ പ്രാങ്ക് വീഡിയോ എല്ലാം മാക്സിമം പരമാവധി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കൊതിയൻസിന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത്രയാണ് നമ്മൾ കഴിച്ചു, ഇനി നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് തീറ്റിക്കുക എന്നുള്ള നിലപാടാണ്. അവർക്ക് ചോദ്യം ചോദിച്ച് അവർക്ക് എന്താണ് ആ കടയിൽ വേണ്ടത് അത് വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുക.
കഴിച്ച് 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 ഷുഗറും ഷുഗർ പ്രഷറും കൊളസ്ട്രോളൊക്കെ വന്നു തുടങ്ങി.
പ്രഷറും കൊളസ്ട്രോളും ഷുഗറെല്ലാം കൂടി കൂടി വരികയാണ്. ഞാൻ നോക്കിയിട്ടില്ല, അത് കഴിപ്പിക്കുക.
കാരണം കഴിപ്പ് നിർത്തി കഴിപ്പിക്കുക എന്നുള്ളതാണ്.
എനിക്കുണ്ടോ ഇല്ല അറിയത്തില്ല, നോക്കിയിട്ടില്ല. ഇവന് എല്ലാം കൂടുതലാണ്. അപ്പം ഇനി നമ്മൾ അങ്ങനെ ഒരു കൺവേർട്ട് ചെയ്ത് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. This is a for a just a beginning.
ഇങ്ങനെ
Supporting ഉണ്ടാവണം. Thank you. Godwin Peter. Bhoominathan. കിടിലം പേരാ, ഭൂമിനാഥൻ ഗോഡ്വിൻ പീറ്റർ ബാദുഷ അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, നമ്മൾ ബാങ്കുകളിൽ പോകുമ്പം ഒരു K Y C documents fill ചെയ്യാൻ പറയില്ലേ? ബാങ്കുകളെല്ലാം പറയുന്നത് K Y C. K Y സിയുടെ ഫുൾ ഫോം എന്തുവാ? അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല. മൂന്നുപേർക്ക് കെ വൈ സിയുടെ അർത്ഥം അറിയത്തില്ല. അടുത്ത ചോദ്യം ഇതിന് പറയുകയാണെങ്കിൽ അൻപത് രൂപയാണ്. ചോദിക്കട്ടെ, നാക്കുളുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വേറെ ഒന്നുമല്ല. ഞാൻ പറയുന്ന പോലെ തെറ്റാതെ മൂന്നോട്ടം പറയണം. Red bulb, blue bulb, blue bulb, red bulb. ഇത് തിരിച്ചും മറിച്ചും ഒരു മൂന്ന് വട്ടം തെറ്റാ പറയണം.
Red bulb, blue bulb, red bulb, blue
അങ്ങനല്ല, red bulb, blue bulb, blue bulb, red bulb.
red bulb, blue bulb, blue bulb, red bulb, blue bulb.
ആ അല്ല, ഒന്ന് ട്രൈ നോക്കി, കുഴപ്പമില്ല.
Red bulb, blue bulb, red bulb അല്ല, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb.
Okay, വിജയിച്ചു.
അമ്പത്. Red bulb, blue bulb, blue bulb, red bulb,
സ്പീഡിലാണ്, fast ആയിട്ട്, ഫാസ്റ്റ് ആയിട്ട് ഒന്ന് ട്രൈ നോക്കൂ. Can try?
red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, bulb, red bulb, red bulb, അവന്റെ കൂടെ ഞാൻ പറയട്ടോ.
Speed, speed, fast. Love പറയണം പറയണം.
Blue bulb, red bulb,
ഇപ്പൊ നിന്നെ കൂടെ അവൻ പറയാ ഫാസ്റ്റ് പറഞ്ഞു.
Red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb.
അപ്പൊ ഈ ഗോഡ്വിൻ പീറ്റർ ഗോഡ്വിൻ പീറ്റർ സംഭവം പൊളിച്ചിരിക്കുകയാണ്. ചെക്കൻ വേറെ ലെവലിലെ പെർഫോമൻസ് ആണ്. അക്ഷര സ്കൂളുകൾ ഭയങ്കരമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം പയ്യന് അൻപത് രൂപ കൊടുക്കാം. അത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിൽ ഏതെങ്കിലും ഒന്ന് സബ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ പേയ്മെന്റ് അമ്പത് രൂപ വെച്ച് മൂന്നാർക്കും വേറെ അഡീഷണൽ കൊടുക്കും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഏഹ് ഫോണിൽ ചാർജ് ഇല്ല. ഇവിടെ ചേരുന്നുണ്ടോ? ചേരില്ല, ചേരില്ല. ഇപ്പൊ ഇവര് മൂന്നുപേരും ചേരില്ല. ഏതായാലും നമുക്ക് ആ പയ്യന് അൻപത് രൂപ കൊടുക്കാം. കൂടുതൽ വേണ്ട. പിന്നെ എന്തുണ്ട്? അയ്യോ പൈസ.
തിരിച്ച് ഇപ്പൊ തുടക്കത്തിൽ അൻപത് രൂപയാണ്, പിന്നെ അങ്ങോട്ട് അമ്പത് എന്നുള്ള അങ്ങോട്ടേക്കെല്ലാം പൂജ്യം കൂടി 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 വരും. അതെല്ലാം കൊടുക്കുക. തിരിച്ച് പി എസ് സി കോച്ചിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന മൂന്ന് കുട്ടികളെ കിട്ടിയിരിക്കണം. ജസ്റ്റ് നമുക്ക് പരിചയപ്പെടാം. പേരെന്നാ? ശ്രീ ശ്രീലക്ഷ്മി, റജുല, നന്ദന. നമ്മൾ കൊതിയൻസ് പറഞ്ഞ ചാനലാണ്. ഇപ്പൊ നമ്മളിപ്പം നമ്മുടെ ചാനലിൽ എഫ് ബിയോ അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റയോ യൂട്യൂബോ സബ്ബാക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പേയ്മെന്റ് നിങ്ങൾക്ക് തരും. സബ്ബാണോ? കൊതിയൻസ് എന്ന ചാനൽ സെർച്ച് നോക്കിയാൽ കൊതിയൻ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ, ഇൻസ്റ്റയിലെ ആലപ്പി കൊതിയൻസ് എന്നാ, kothiyans K L zero four എന്നാണ്. സബ്ബാക്കുണ്ടോ നോക്കിയാൽ. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, നമ്മൾ ബാങ്കുകളിൽ പോകുമ്പോൾ K Y C documents complete ചെയ്യണമല്ലോ. ഏത് ഫൈനാൻസ് കമ്പനി ആയിരുന്നു? എന്താണ് കെ വൈ സിയിലെ full form? K Y C very simple ആണ്. അറിയത്തില്ല, അറിയത്തില്ല. നോ, കറക്റ്റ് പറഞ്ഞു, നോ your customer. അപ്പം അൻപത് രൂപ തരാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വേറൊന്നുമല്ല, ഒരു നമ്മുടെ നാക്കുളുക്കുന്ന ഒരു ചോദ്യമാണ്. Red bulb, blue bulb, blue bulb, red bulb. ഇത് മൂന്ന് വട്ടം തെറ്റില്ല പറയണം. Blue bulb, red bulb. Okay, അവൻ അമ്പത് രൂപ. പിന്നെ ഞാൻ പറയാം, ഞാൻ പറയാം.
Red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, red bulb, blue bulb, red bulb.
ഒന്ന് ട്രൈ ചെയ്തു.
Red bulb, blue bulb,
Red bulb, blue bulb, blue bulb, red bulb. ആ തിരിച്ചു പറയണം.
red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb.
speed. first ഇതെല്ലാം ഇവിടെ കണ്ട് ബെഞ്ചേക്ക് നൂറ് രൂപയാണ്, ഇവിടെ അൻപത് രൂപയാണ്. അപ്പൊ ആ പൈസ കൊടുക്കാം. അതായത് രണ്ട് രൂപ വരും. അപ്പൊ ചാനൽ കാണുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. നമ്മൾ തുടക്കമാണ് കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ എത്ര പിൻ ചെയ്തത്? പിടക്കണം നോട്ട് അമ്പത് രൂപ പിടക്കണുണ്ട്, അൻപത്. ഓക്കെ, ഇവിടെ നൂറിന്റെ രണ്ട് വിജയിച്ചിരിക്കുകയാണ്. ഓക്കെ, thank you. ഇവിടെ ക്ലാസ്സിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അപ്പൊ പിടിച്ചു നിർത്തിക്കണം ചോദിക്കാം. പേരെങ്ങനെ?
ഫർസാന.
ഫർസാൻ. എവിടെ വീട്?
ആട്ടറക്കൽ.
ആറാട്ടുപുഴയിലാണ് വീട്. അപ്പം ജസ്റ്റ് ആ ചോദ്യം ചെറിയ കുസൃതി ക്വസ്റ്റ്യൻ ആണ്. അപ്പം അതിന് ഉത്തരം പറഞ്ഞാൽ അൻപത് രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഓക്കെ, കുസൃതി അല്ല, ഇതൊരു ജി കെ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ എല്ലാ ബാങ്കുകളിലും K Y C finance company മൊത്തം ഫൈനാൻസ് കമ്പനി എന്തായാലും K Y C documents complete ചെയ്യണം. എന്താണ് K Y C? What is the meaning of K Y C? അതിന്റെ ഫുൾ ഫോം പറഞ്ഞാൽ മതി. ഒന്നുകൂടെ ആലോചിക്ക്. Think think. പുള്ളിക്കാരിക്ക് നോ ഐഡിയ ആണ്. പോട്ടെ. ഒരു അക്ഷരസ്ഫുടതയുണ്ടോ സംസാരത്തിൽ? ഏ ആ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ പറയുന്ന പോലെ ഒരു മൂന്ന് വാക്ക് അത് തിരിച്ചും മറിച്ചും പറയാം. First red bulb, blue bulb, blue bulb, red bulb. ആ സ്പീഡിന് മൂന്നെണ്ണം പറഞ്ഞാൽ മതി.
Red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb, red bulb, blue bulb, blue bulb, red bulb.
ആ സ്പീഡിന് പറയാം. പിന്നെ ഒരു ആ കറക്റ്റ് ആണ്. പിന്നെ നാളെ ഓഗസ്റ്റ് പതിനഞ്ചല്ലേ?
ആ.
അത് ചോദ്യമല്ല, നമ്മുടെ ഇന്ത്യയുടെ എത്രാമത്തെ ഫ്രീഡമാണ് നാളെ?
ആ, എഴുപത്തി എഴുപത്താറ്.
എഴുപത്തി ആറല്ല, എഴുപത്തി ഏഴല്ല, ആ പോരട്ടെ, എഴുപത്തി എട്ടാണെന്ന് എന്റെ ഓർമ്മ.
എഴുപത്തി ആ, എട്ട്.
ഓക്കെ, അപ്പൊ അൻപത് രൂപ ക്യാഷ് പ്രൈസ് തരട്ടെ.
ആ. ആ.
അപ്പൊ നമ്മുടെ ചാനൽ നോക്കിയ നമ്മുടെ ചാനലിന്റെ പേര് ആലപ്പി കൊതിയൻസ് ആണ്.
അയ്യോ, എന്റെ ഫോൺ എടുക്കില്ല.
ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ കൊതിയൻസ് കെ എൽ സീറോ ഫോർ ആണ്. ഈ വീഡിയോ ഇടും, കാണണം. കൂട്ടുകാർ ഇങ്ങനെ പതുങ്ങി ഒളിച്ചിരിക്കരുത്. പുള്ളിക്കാരിയെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ക്വസ്റ്റ്യൻ കഴിഞ്ഞു കേട്ടോ, ഉത്തരം പറഞ്ഞു. അപ്പൊ അതിന്റെ അൻപത് രൂപ പിടക്കുന്ന ഹോട്ടലിൽ കൊടുക്കുകയാണ്. അപ്പൊ ഇത് തുടക്കം നമ്മൾ അൻപത് രൂപ, ഇനി അങ്ങോട്ട് പൂജ്യങ്ങളുടെ എണ്ണം കൂടും. അപ്പൊ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചോദ്യം ചോദിക്കാതെ സബ് ചെയ്തിട്ടുള്ളവർക്ക് പ്രൈസ് കൊടുക്കും. ഒന്ന് സെർച്ച് നോക്കിയാൽ നമ്മുടെ ചാനൽ സബ്ബാണോ, സബ്ബാണെങ്കിൽ പ്രൈസ് ഉണ്ട്. നോക്കിയേ, കൊതിയൻ എക്സൽ ആലപ്പി കൊതിയൻ. അതേപോലെ തന്നെ യൂട്യൂബ് നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രൈസ് ഉണ്ട്. നോക്കട്ടെ, സെർച്ച് ചെയ്യണം. ബ്ലൂടൂത്ത് ഓണായി കിടക്കണം, നെറ്റ് ചാർജ് ചെയ്യും ബാറ്ററി. കൊതിയൻസ് കെ എൽ സീറോ ഫോർ. ഇനി ഇവിടെ ഞങ്ങൾ വരുന്നതാണ്. നമ്മൾ ചിലപ്പോൾ ചോദ്യം ചോദിച്ചാൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അവർക്ക് ക്യാഷ് പ്രൈസ് തരുന്നതാണ്. അപ്പം സബ് ചെയ്യണം, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണം കേട്ടോ. Okay, thank you.